ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോയമ്പിൻ്റെ മൂന്നാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കേണ്ട തിരുവചന ഭാഗം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. ഈശോയെ വധിക്കാനുള്ള ഗൂഢാലോചന. ഒലിവുമല പ്രഭാഷണം പകല് ഈശോ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ജെറൂസലേമിൽ കയ്യാഫാസ് എന്ന് പറയുന്ന പ്രധാനാചാര്യന്റെ കൊട്ടാരത്തിൽ ഈശോയെ വധിക്കാനായിട്ട് ഗൂഢാലോചന നടത്തുകയാണ്. എങ്ങനെയെങ്കിലും ഈശോയെ വധിക്കണം, അതാണ് അവരുടെ ആഗ്രഹം. പക്ഷെ പറഞ്ഞു വന്നപ്പോൾ പെസഹാ തിരുനാളിൽ വേണ്ട, ജനങ്ങൾ ബഹളമുണ്ടാക്കും എന്ന് പറയുന്ന പറഞ്ഞ് അവരത് അവസാനിപ്പിക്കുകയാണ്. പക്ഷേ ഈശോയുടെ വാക്കിതാണ്. ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ പെസഹ ആണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, മനുഷ്യപുത്രൻ ക്രൂശിക്കപ്പെടാനായി മനുഷ്യരുടെ കൈകൾ ഏൽപ്പിക്കപ്പെടും. ഇവര് പെസഹായുടെ അന്ന് ഈശോയെ വധിക്കാനായിട്ടുള്ള ഗൂഢാലോചന നടത്തി പെസഹായുടെ അന്ന് പിടിക്കണ്ട എന്ന് ഇവര് തീരുമാനിക്കുമ്പോൾ ദൈവത്തിന്റെ പദ്ധതി മറ്റൊന്നാണ്. കൃപയില്ലാത്ത, ദൈവത്തോട് ചേർന്ന് നിൽക്കാത്ത ആരുടെയും തീരുമാനങ്ങൾ നടപ്പിലാവില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു അടയാളമാണത്. നമ്മളന്ന് അതുകൊണ്ട് ആരെയും പേടിക്കണ്ട, നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുക, ദൈവത്തിന്റെ പദ്ധതിയെ നടപ്പിലാവും. ഇവർ അധികാരികളാണെന്ന് ഓർക്കണം, പ്രധാനാചാര്യനാണെന്ന് ഓർക്കണം. എന്നിട്ട് അവരുടെ തീരുമാനങ്ങൾ നടപ്പിലാകാതെ പോവുകയാണ് നടപ്പിലാകാതെ പോവുകയാണ്. ദൈവത്തിന്റെ തീരുമാനം മറിച്ചൊന്നാണ്, അത് നടപ്പിലാവുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് നമുക്ക് ചേർന്ന് നിൽക്കാം, ഈശോയോട് നമുക്ക് ചേർന്ന് നിൽക്കാം. ആരെയും ഭയപ്പെടേണ്ട. ഒരാൾക്കും നിങ്ങളെ തോൽപ്പിക്കാനോ നിങ്ങളെ നശിപ്പിക്കാനോ നിങ്ങളെ തകർക്കാനോ കഴിയില്ല. അവർ പദ്ധതികൾ മെനഞ്ഞോട്ടെ, നിങ്ങളെ തകർക്കാനും നിന്നെ ഇല്ലാതാക്കാനും നിന്നെ നശിപ്പിക്കാനുമായിട്ട് അവരും മറ്റു പലരും പദ്ധതികൾ മെനഞ്ഞോട്ടെ. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതിയും പ്ലാനും മാത്രമേ നടപ്പിലാകൂ എന്ന് ഉറപ്പാക്കുക. ഈ ഒരു ചിന്ത മനസ്സിൽ സൂക്ഷിച്ച് വേണം നമുക്ക് ഇന്നത്തെ പരിശീലനം ചെയ്യാൻ. ഭയപ്പെടാതെ നമുക്ക് ജീവിക്കാം. ദൈവത്തിൻ്റെ പദ്ധതികൾ, എന്നെക്കുറിച്ചിട്ടുള്ള പദ്ധതികൾ നടപ്പിലാകും, വേറെ ആർക്കും അതിനകത്ത് പങ്കില്ല എന്നുള്ളൊരു ചിന്തയോടെ നമുക്ക് പരിശീലനത്തിലേക്ക് പ്രവേശിക്കാം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ പരിശീലനങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടി എനിക്ക് ഓർമ്മിക്കാനുള്ളത്, പറയാനുള്ളത്, നിങ്ങളിത് പരമാവധി ആൾക്കാരിലേക്ക് എത്തിക്കണം. കാരണം ഈ കാലഘട്ടത്തിലെ രോഗങ്ങളും ഈ കാലഘട്ടത്തിൻ്റെ ത്യാഗസഹനങ്ങളും ആവശ്യമില്ലാത്ത കുറേ ബുദ്ധിമുട്ടുകളും അതെല്ലാം നമുക്ക് ഈ പരിശീലനത്തിലൂടെ, ഈ വലിയ പ്രാർത്ഥനയിലൂടെ, മെഡിറ്റേഷനിലൂടെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും, യുവതി യുവാക്കൾക്ക് എല്ലാവർക്കും നിങ്ങളിത് അയച്ചു കൊടുക്കണം, നിങ്ങളിത് പറയണം. ഈ ചാനൽ കാണാൻ, ഇത് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ നിങ്ങൾ നിർബന്ധിക്കണം. എങ്കിലേ നമുക്ക് ഒരു വ്യത്യാസത്തിലൂടെ, ഒരു വ്യത്യസ്തമായ രീതിയിലൂടെ മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയുള്ളൂ. ഇന്ന് നമ്മൾ പരിശീലിക്കുന്നത് സൈഡ് ബെൻഡിങ് ആണ്. ഇത് എല്ലാവർക്കും ചെയ്യാം. ചിലപ്പോൾ ഓർക്കുന്ന ബാക്ക് പെയിൻ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുമോ? അപ്പം നിങ്ങൾക്ക് പറ്റുന്നത് പോലെ ചെയ്താൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിനനുസരിച്ച് ചെയ്താൽ മതി. ഒരു സൈഡിലേക്ക് ബെൻഡ് ചെയ്യുമ്പോൾ ഒരു ചെറിയ വേദന പോലെ തോന്നുവാണെങ്കിൽ ഒത്തിരി ബെൻഡ് ചെയ്യേണ്ട, ആ വേദന തോന്നുന്ന സ്ഥലത്ത് വെച്ച് നിങ്ങൾക്ക് നിർത്താം. ചെയ്യേണ്ടത് എങ്ങനെയാണ്? കാലുകൾ നിങ്ങൾക്ക് അകത്തി വെക്കണം. നിങ്ങൾക്ക് സുഖപ്രദമായ രീതിയിൽ കാലുകൾ അകത്തി വെക്കുക, കൈകൾ ഇതുപോലെ വിരിച്ചു പിടിക്കുക. അതിനുശേഷം ഡീപ്പായിട്ട് ശ്വാസം എടുക്കുക, പുറത്തേക്ക് വിടുക. ഡീപ്പായിട്ട് ശ്വാസം എടുക്കുമ്പോഴും പുറത്തേക്ക് വിടുമ്പോഴും നിങ്ങൾ മനസ്സിൽ ഓർക്കണം, ധ്യാനിക്കണം, ദൈവത്തിന്റെ പദ്ധതികളെ നടപ്പിലാകൂ, വേറെ ആരുടെയും പദ്ധതികൾ നടപ്പിലാവില്ല. അപ്പൊ നമ്മൾ കുറച്ചുകൂടെ ധൈര്യമുള്ളവരായി മാറി. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുത്തു, രണ്ടു മൂന്ന് പ്രാവശ്യം ശ്വാസം എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യണം. ഈ ചിന്തകൾ നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കണം. അതിനുശേഷം വീണ്ടും ശ്വാസം എടുക്കുന്നു, പുറത്തേക്ക് വിടുമ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഇടത് കൈ ഇടത് കാലിന്റെ ആംഗിളിലേക്ക് കൊണ്ടുവരിക, വലത് കൈ ചെവിയോട് ചേർത്ത് ഇങ്ങനെ ബെൻഡ് ചെയ്യണം. തിരിച്ച് ശ്വാസം എടുത്തുകൊണ്ട് നേരെ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് അടുത്ത സൈഡിലേക്ക് വലത് കൈ വലത് കാലിന്റെ ആംഗിളിലേക്ക് കൊണ്ടുവരിക, ഇടത് കൈ ഇതുപോലെ. അത് മാറി മാറി ചെയ്യുക. ഇൻഹേൽ, എക്സേൽ, ഇൻഹേൽ. രണ്ട് കൈയും കമിഴ്ന്നിരിക്കണം. Exhale, inhale, exhale. ഇത് ഒരു സൈഡിലേക്ക് ആറ് പ്രാവശ്യം, അടുത്ത സൈഡിലേക്ക് ആറ് പ്രാവശ്യം, അങ്ങനെ പന്ത്രണ്ട് പ്രാവശ്യം വളരെ സാവകാശം ചെയ്യുക. അതിനുശേഷം ഏതെങ്കിലും ഒരു കാൽ ഇതുപോലെ മടക്കി മറ്റേ കാലിലേക്ക് ചേർക്കുക. നന്നായിട്ട് ശരീരം ബോഡി റിലാക്സ് ചെയ്യുക. കൈകളൊക്കെ ഇതുപോലെ ചലിപ്പിച്ച് ഡീപ്പായിട്ട് ശ്വാസം എടുക്കുക, പുറത്തേക്ക് വിടുക. അതിനുശേഷം നമ്മൾ ആദ്യം ഇന്നലെയും മിനിഞ്ഞാന്നുമായി പരിശീലിച്ച പഠിച്ച പരിശീലനങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനും നിങ്ങൾ ശ്രദ്ധിക്കണം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.